ശിശിരം. രചനാ അവതരണം മിത്രവിന്ദ. ആ സ്ത്രീക്ക് ടെൻഷനാവുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. മാക്സിമം അത് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ പെട്ടെന്ന് അവർക്ക് ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ടോ. ഡോക്ടർ പറയുന്നത് കേട്ട് ഒന്ന് മൂളിക്കൊണ്ട് മരവിച്ചിരിക്കുകയാണ് യദു അപ്പോഴും. എടോ, ഒരു മുൻകരുതലിന് വേണ്ടി പറഞ്ഞതാ, ടെൻഷനാവണ്ടെന്നേ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എല്ലാം മാറി അവർ പുതിയൊരു ജീവിതത്തിലേക്ക് വരും. മെഡിസിനൊക്കെ നേരെ കഴിക്കാൻ പറയുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഡോക്ടർ പറഞ്ഞപ്പോൾ അവൻ തലകുലുക്കി. എന്നിട്ട് എഴുന്നേറ്റ് വെളിയിലേക്ക് നടന്നു. പാർക്കിങ്ങിൽ നിൽക്കുകയാണ് അമ്മു. അവൻ തിടുക്കത്തിൽ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇതാ മരുന്ന്. ഭയങ്കര തിരക്കായിരുന്നു, അതാ ലേറ്റായി. കയ്യിലിരുന്ന പൊതി അവൻ അമ്മുവിനെ ഏൽപ്പിച്ചു. അപ്പച്ചി എവിടെ? വാഷ്റൂമിൽ പോയതാ, ഇപ്പൊ വരും. നീയും കൂടി ചെല്ല്, അപ്പച്ചി ഒറ്റയ്ക്ക് വല്ല തലകറക്കം ഉണ്ടാകും അമ്മു. യദു വഴക്കു പറഞ്ഞപ്പോൾ അമ്മു തിരിഞ്ഞോടി അമ്മയുടെ അരികിലേക്ക് പോയി. അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത ശേഷം അവരെയും കാത്തു കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇരുവരും കൂടി നടന്നു വരുന്നത് യദു കണ്ടു. വണ്ടി മുന്നോട്ടെടുത്ത് അവരുടെ അടുത്തേക്ക് ചെന്ന് ഒതുക്കി നിർത്തി. അപ്പച്ചിക്ക് ക്ഷീണം പിന്നെയും കൂടിയതായി യദുവിന് തോന്നി. ശോ, പോരുണ്ടായിരുന്നു. ഈ പെണ്ണൊരുത്തി കാരണമാ മര്യാദയ്ക്ക് ജോലിക്ക് പോകാനിരുന്ന ഞാനാ. വണ്ടി കയറിയ പാടെ സതി മകളെ വഴക്കു പറഞ്ഞു. ഉം, ഇങ്ങോട്ടൊന്നും പറയണ്ട. ആ ഡോക്ടർ പറയുന്നത് അമ്മ അനുസരിച്ചാൽ മാത്രം മതി. ഇനി മുതൽ നല്ല കുട്ടിയായിട്ട് എന്നും വീട്ടിലിരുന്നോണം. കഥകളൊക്കെ പറയാനേ അമ്മായി ഉണ്ട് കൂട്ടിന്, പോരെ? മകളുടെ പറച്ചിൽ കേട്ട് അവളെ ദഹിപ്പിക്കും മട്ടിൽ ഒന്ന് നോക്കി പേടിപ്പിച്ചു സതി. ജോലിക്ക് പോകാതൊന്നും ഇരിക്കാൻ പറ്റില്ല മോളെ. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. അതുകൊണ്ട് പറ്റുന്ന പോലെ അംഗനവാടി പോണം. ആകെ കൂടിയുള്ള ഒരു ജോലിയാ. ഏയ്, ഇനി ഒരിടത്തും ജോലിക്കൊന്നും പോകണ്ട. ഡോക്ടർ പറയും പോലെ കേട്ടാൽ മാത്രം മതി. കുറച്ച് ആരോഗ്യം കൂടി നോക്കണ്ടേ? യദുവും അമ്മുവിനോടൊപ്പം ചേർന്നപ്പോൾ പിന്നെ സതി ഒന്നും മിണ്ടാതെയായി. ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ കൊണ്ടുചെന്ന് അവൻ വണ്ടി ഒതുക്കി നിർത്തി. യദുകുട്ടാ, ഇനിയിപ്പോൾ ഒന്നും വേണ്ടെന്നേ, വീട്ടിൽ ചെന്നിട്ട് കഴിച്ചാൽ പോരെ നമുക്ക്. സീറ്റ് ബെൽറ്റ് ഊരി മാറ്റിയ ശേഷം യദു ഡോർ തുറക്കാൻ ഭാവിച്ചപ്പോൾ സതി പിന്നിലിരുന്നു കൊണ്ട് അവനോടായി പറഞ്ഞു.
വല്ലപ്പോഴും അല്ലേ അപ്പച്ചി ഇറങ്ങി വന്നേ, നേരം ഇത്രയായില്ലേ? ശോ, ഈ കൊച്ചിൻ്റെ കാര്യം എന്തോരം ബുദ്ധിമുട്ടാണെന്ന് നോക്കിയേ. സതി ആരോടെന്നല്ലാതെ പറഞ്ഞു. എന്നിട്ട് ഇരുവരും കൂടി അവൻ്റെ ഒപ്പം ഹോട്ടലിലേക്ക് കയറിപ്പോയി. അപ്പച്ചിക്ക് എന്താ വേണ്ടത്? ഊണല്ലേ അതോ ബിരിയാണിയോ? ഊണ് പറയാം മോനെ, വെജിറ്റേറിയൻ മതി കേട്ടോ. നിനക്കോ അമ്മു? അവൻ അമ്മുവിനെ നോക്കി. എന്തായാലും മതി. രണ്ട് ബിരിയാണി, ഒരു ഊണ്, ഫിഷ് ഫ്രൈ കൂട്ടിയെടുക്ക്. വെയിറ്റർ വന്നപ്പോൾ യദു ഓർഡർ ചെയ്തു. യദുക്കുട്ടാ, മീനൊന്നും വേണ്ടടാ. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടപ്പച്ചി. ഒന്നുമില്ലെങ്കിലും ഞാനൊരു സർക്കാർ ജോലിക്കാരനല്ലേ, ആ പരിഗണനയെങ്കിലും അപ്പച്ചിക്ക് എനിക്ക് തന്നൂടെ? അവൻ ചിരിയോടെ സതിയെ നോക്കി പറഞ്ഞു. അമ്മു പക്ഷേ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ബിരിയാണി വരുന്നതും കാത്തിരിക്കുകയാണ്. അവക്ക് സത്യം പറഞ്ഞാൽ ഒരു ബിരിയാണിയൊക്കെ കഴിക്കാൻ അതിയായ മോഹമുണ്ടായിരുന്നു. കാരണം ഒരുപാട് നാളുകളായി അവൾ പുറത്തൊക്കെ വന്ന് ഇതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. വൈകാതെ തന്നെ ഓർഡർ ചെയ്ത ഭക്ഷണം എത്തിച്ചേർന്നു. അമ്മു തൻ്റെ പ്ലേറ്റിൽ നിന്നും കുറച്ചെടുത്ത് അമ്മയുടെ പാത്രത്തിലേക്ക് വെച്ചു. വേണ്ടെന്ന് സതി ഒരുപാട് പറഞ്ഞെങ്കിലും അവൾ അത് കേട്ടില്ല. അവരെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിച്ച ശേഷമേ അവൾ അടങ്ങിയുള്ളൂ. ആസ്വദിച്ചിരുന്ന് ബിരിയാണി കഴിക്കുന്ന അമ്മുവിനെ ഇടയ്ക്കൊക്കെ യദു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾക്കിത് ഇഷ്ടമുള്ള കാര്യമാണെന്ന് യദുവിനറിയാം. പ്രിയയുടെ കല്യാണത്തിലേന്ന് ബിരിയാണി കഴിച്ച് കഴിച്ച് അമ്മുവിന് ഒടുവിൽ മരുന്ന് മേടിക്കേണ്ട അവസ്ഥ വരെ എത്തിയിരുന്നു. മിച്ചം വന്നതെല്ലാം കൂടി എടുത്ത് ഗിരിജ ഫ്രിഡ്ജിൽ വെച്ചു. രണ്ട് നാളുകൾക്ക് ശേഷം അമ്മു വന്ന് ചൂടാക്കാൻ പോലും കാത്തു നിൽക്കാതെ അതെടുത്തങ്ങ് കഴിച്ചു. ഉടനെ അവൾക്ക് ഗ്യാസ് കയറി ആകെ ബഹളമായിരുന്നു. അമ്മു കഴിക്കുന്ന കണ്ടപ്പോൾ സതി ഈ കാര്യം അവളെ ഓർമ്മിപ്പിക്കാനും മറന്നില്ല. എവിടുന്ന് പെണ്ണുണ്ടോ മൈൻഡ് ചെയ്യുന്നു? സതി അരികിലിരിക്കുന്ന യദുവിനെ നോക്കി ചിരിച്ചു കാണിച്ചു. അപ്പച്ചിയുടെ ചിരിയും സന്തോഷവും ഒക്കെ കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിൽ വല്ലാത്ത നൊമ്പരം പടർന്നു. അസുഖമൊക്കെ ഭേദമായി സാധാരണ രീതിയിൽ അപ്പച്ചി എത്തിച്ചേരണമെന്ന് മാത്രമായിരുന്നു അവൻ്റെ പ്രാർത്ഥന. അവർ വീട്ടിലെത്തുന്നത് നോക്കി ഗിരിജയും ലീലയും ഉമ്മറത്തുണ്ട്. സതിയുടെ വീടിൻ്റെ വശത്തായി യദു വണ്ടി കൊണ്ടുവന്ന് നിർത്തിയതും അവർ രണ്ടാളും തിടുക്കപ്പെട്ടിറങ്ങി വന്നു.
ഡോക്ടർ പറഞ്ഞ വിവരങ്ങളൊക്കെ അമ്മു അവരോട് ധരിപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഇനി അങ്കനവാടിയിലേക്ക് പോകേണ്ടെന്ന് അവരൊക്കെ സതിയോട് പറഞ്ഞു. ഇതുമാത്രം ഡോക്ടറിൽ നിന്നറിഞ്ഞ വിവരങ്ങൾ ആരോടും പറഞ്ഞില്ല. അവൻ അത് തൻ്റെ ഉള്ളിൽ തന്നെ വെച്ചു. അങ്ങനെ ആ ദിവസവും കടന്നുപോയി. അടുത്ത ദിവസം കാലത്തെ മേടയിൽ വീട്ടിൽ നിന്നും എല്ലാവരും പ്രിയയെ കാണാൻ പോവുകയാണ്. യദുവും കിച്ചനും പിന്നെ ഗിരിജയും ലീലമ്മായിയും. എന്തായാലും വണ്ടിയിലിടയുണ്ടല്ലോ, അതുകൊണ്ട് സതിയെയും അമ്മുവിനെയും കൂട്ടാമെന്ന് പറഞ്ഞ് ലീല അവരെ വിളിക്കുവാനായി താഴേക്ക് ഇറങ്ങിപ്പോയി. ഞായറാഴ്ച ആയതിനാൽ അമ്മു അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയതാണ്. ലീല ചെന്നപ്പോൾ സതി അവല് നനയ്ക്കുന്നു. ആ ലീലേച്ചിയെ കയറി വായോ? എന്നാടുക്കുവാ സതി നീ? ഡോക്ടർ പറഞ്ഞ പോലെ കേൾക്കാൻ വയ്യേ നിനക്ക്. ഓ, ഇത്തിരി അവല് നനച്ചുന്നേ ഉള്ളൂ. അമ്മുക്കുട്ടി നാളികേരമൊക്കെ ചിരകി തന്നിട്ടാ പോയെ. ചേച്ചി ഇരിക്ക്, ഞാൻ കട്ടൻ തിളപ്പിക്കാം. പറഞ്ഞുകൊണ്ട് തന്നെ കാപ്പി ഉണ്ടാക്കുവാനുള്ള ചരുവമെടുത്ത് അതിൽ വെള്ളമൊഴിച്ച് സതി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞു. എൻ്റെ സതി, ഞാനിപ്പോൾ ഇതിനൊന്നും വന്നതല്ല ഇങ്ങോട്ട്. പ്രിയമോളുടെ വീട് വരെ പോകാമെന്ന് കരുതിയാ. വണ്ടിക്കിടയുണ്ടല്ലോ, നീയും അമ്മുവും പോരുന്നോ കൂടെ? ഗുളികയൊക്കെ കഴിച്ചിട്ടാണോന്നറിയില്ല ചേച്ചി, വല്ലാത്ത ക്ഷീണമാ. ഞാൻ പിന്നെ പൊയ്ക്കോളാം. അമ്മു വരുന്നുണ്ടോയെന്ന് അവളോട് ചോദിക്കാം. മിക്കവാറും പോരും. അവൾക്ക് പ്രിയമോളെ കാണാൻ കൊതിയായെന്ന് കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞിട്ടിരിക്കുവാ. അമ്മു വരാറായോ? ഉവ്വ്, അരമണിക്കൂറിനുള്ളിൽ അവളിങ്ങെത്തും. വരുന്നുണ്ടെങ്കിൽ അവളെ അങ്ങോട്ട് പോന്നോളും. സതി എടുത്തു കൊടുത്ത കട്ടൻ ചായയും കുടിച്ച് വൈകാതെ തന്നെ ലീല അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അമ്മു അമ്പലത്തിൽ തൊഴുതിറങ്ങി ഇടവഴിയിൽ കൂടി വേഗം വീട്ടിലേക്ക് നടന്നു വരികയാണ്. അവൾ നേരെ ചെന്നത് നകുലിൻ്റെ മുൻപിലേക്കായിരുന്നു. നാലുപാട് നോക്കുന്ന അമ്മുവിനെ കണ്ടതും നകുലൻ ഒരു വഷളൻ ചിരിയൊക്കെ ചിരിച്ച് അവളുടെ അടുത്തേക്ക് വന്നു. നോക്കണ്ടടി, നിന്റെ രക്ഷകന്മാരാരും വരുന്ന ലക്ഷണമൊന്നും ഇല്ലെന്നേ. അവളുടെ നേർക്ക് അല്പം കൂടി അവൻ അടുത്തു വന്നു. എന്നിട്ട് പറഞ്ഞതും അമ്മു പിന്തിരിഞ്ഞോടി. ഡി നിക്കടി അവിടെ. പിന്നാലെ അവനും പാഞ്ഞു. ഇടവഴിയിൽ നിന്നും പ്രധാന റോഡിലേക്ക് അവൾ ഓടിക്കയറിയതും ഒരു ഓട്ടോ വന്ന് നിർത്തി. നോക്കിയപ്പോൾ അടുത്ത വീട്ടിലെ സരസമ്മ ചേച്ചിയാണ്. മോളെ, വീട്ടിലേക്കാണോടി? അതെ ചേച്ചി. എന്നാ പിന്നെ കയറിക്കോ, ഞാനും അങ്ങോട്ടാ. അവർ പറഞ്ഞതും അമ്മു ഓട്ടോയിൽ ചാടിക്കയറി. കവലയിൽ കിടന്നോടുന്ന സനൂപിൻ്റെ ഓട്ടോയാണ്. അവളുടെ പരിഭ്രമവും നോട്ടവും കണ്ട് സനൂപ് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ നകുലൻ പാഞ്ഞു വരുന്നത് അവൻ കണ്ടിരുന്നു. മറ്റൊരു വാഹനം വന്നപ്പോൾ അതിന് കടന്നു പോകാൻ കഴിയാഞ്ഞതുകൊണ്ട് സനൂപ് പെട്ടെന്ന് വണ്ടി മുൻപോട്ടെടുത്ത് പോയി.
സരസമ്മ ചേച്ചി ഒരുപാട് സംസാരിക്കുന്നുണ്ടെങ്കിലും അമ്മു മുക്കിയും മൂളിയും മറുപടി പറയുകയാണ് ചെയ്തത്. എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയെന്നായിരുന്നു അവൾക്കപ്പോൾ. സതിയാണെങ്കിൽ മകളെയും കാത്ത് പാടവരമ്പത്ത് വന്ന് നിൽപ്പുണ്ട്. ഓട്ടോയിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് അമ്മു ആയിരുന്നു. പിന്നെയും ഒന്ന് രണ്ട് വീടുകൾ കഴിഞ്ഞാണ് ചേച്ചിക്ക് ഇറങ്ങേണ്ടത്. സതിയെ ഒന്ന് കൈവീശി കാണിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയി. മോളെ, മേടയിൽ നിന്ന് എല്ലാവരും കൂടി പ്രിയമോളുടെ വീട്ടിൽ പോവാണത്രേ. നമ്മൾ വരുന്നുണ്ടോന്നറിയാൻ ലീലച്ചേച്ചി വന്നിരുന്നു. എനിക്ക് വയ്യടി, ആകെ ക്ഷീണമാ. നീയും കൂടി പോകുന്നുണ്ടോ അവരുടെ ഒപ്പം? ഞാനില്ലമ്മേ, പ്രിയേച്ചിയെ വേറൊരു ദിവസം പോയി കാണാം. അലസമായി പറഞ്ഞുകൊണ്ട് അമ്മു സതിയോടൊപ്പം മുറ്റത്തേക്ക് കയറി. നിനക്ക് എന്തു പറ്റി? മുഖമൊക്കെ ആകെ വല്ലാതിരിക്കുന്നു. എന്താടി, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? എന്ത് പ്രശ്നമാണമ്മേ, വെയിൽ കൊണ്ട് വന്നതിൻ്റെ ക്ഷീണമാ, അല്ലാതെ പിന്നെ എന്താ? അമ്മു തൻ്റെ ഷോളെടുത്ത് മാറ്റിയ ശേഷം അടുക്കളയിലേക്ക് ചെന്നു. അവല് നനച്ചു വെച്ചിട്ടുണ്ട്, വാ മോളെ കഴിക്കാം. അമ്മ ഇതുവരെ ഒന്നും കഴിച്ചില്ലേ? നീയും കൂടി വന്നിട്ടാവാന്ന് കരുതി. ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ അമ്മയോട് എന്തെങ്കിലും എടുത്ത് കഴിച്ചോണോന്ന്. രണ്ട് റിസ്ക്കും കൂട്ടി ചായ കുടിച്ചു, അപ്പോഴേക്കും വയറ് നിറഞ്ഞു മോളെ. ഇരുവർക്കും കഴിക്കുവാനുള്ള പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്ന് അവൻ അതിലേക്ക് പകർന്നു വെക്കുകയാണ് സതി. അപ്പച്ചി, യദുവിൻ്റെ ശബ്ദം കേട്ടതും സതി വിളി കേട്ടു. മോനെ കേറി വാടാ. അമ്മു ഒരു തോർത്തെടുത്ത് കഴുത്തിലൂടെ ചുറ്റി താഴേക്കിട്ടു. എന്നിട്ട് ചായ എടുത്തു വെച്ചു. അമ്പലത്തിൽ ഇട്ടുകൊണ്ടുപോയ ചുരിദാറാണെങ്കിൽ കുറച്ച് ടൈറ്റാണ്, അതുകൊണ്ടവൾ തോർത്തെടുത്തിട്ടത്. അപ്പച്ചി ഗുളിക കഴിച്ചില്ലേ ഇതേവരെയായിട്ടും? കൃത്യസമയത്ത് മരുന്നും ഭക്ഷണവുമൊക്കെ കഴിക്കണമെന്ന് ഡോക്ടർ ഇന്നലെ പ്രത്യേകം പറഞ്ഞതല്ലേ? എന്നിട്ടെന്തേ അത് കേൾക്കാഞ്ഞത്? യദുവേട്ടൻ അമ്മയെ ശകാരിക്കുന്ന കേട്ടുകൊണ്ട് അമ്മു അവന് കഴിക്കുവാനുള്ള അവലും കട്ടൻ ചായയും എടുത്തുകൊണ്ട് വന്നു അരഭിത്തിയിൽ വെച്ചു. എന്നിട്ട് വീണ്ടും അകത്തേക്ക് പോയ ശേഷം അമ്മയ്ക്കുള്ളതും കൂടി കൊണ്ടുവന്നു. അവരുടെ രണ്ടുപേരുടെ ഒപ്പം ഇരുന്ന് കഴിക്കാൻ അമ്മുവിനെ നിർബന്ധിച്ചാലും അവൾ വരികയില്ലെന്നുള്ളത് യദുവിന് കൃത്യമായി അറിയാം. അതുപോലെ തന്നെ സാധിക്കും. ഇരുവരും അവളെ വിളിക്കാനും തുനിഞ്ഞില്ല. അകത്തെ ചായപ്പിലിരുന്നു കൊണ്ട് അമ്മു വേഗം കാപ്പി കുടിച്ചു. ആ നേരത്തൊക്കെ നകുലൻ തന്നെ ഓടിച്ചതായിരുന്നു അമ്മുവിൻ്റെ മനസ്സിൽ. സതിയുടെ ഫോൺ ബെല്ലടിച്ചപ്പോൾ അമ്മു അത് എടുത്തു നോക്കി. ശാരദ ടീച്ചർ അമ്മയുടെ കൂട്ടുകാരിയാണ്. അവൾ ഫോൺ കൊണ്ടുചെന്ന് അവർക്ക് കൊടുത്തു. വീടിൻ്റെ അകത്ത് റേഞ്ച് കുറവായതിനാൽ അവർ ഫോൺ മേടിച്ച് പിന്നാമ്പുറത്തേക്ക് പോയി. രണ്ടാളും കഴിച്ച പാത്രം എടുത്തുകൊണ്ട് അമ്മു അടുക്കളയിലേക്കും. പാത്രം കഴുകി വെച്ച ശേഷം അവൾ തിരിഞ്ഞതും യദുവിൻ്റെ മുഖത്തേക്കാണ് നോക്കിയത്.
നിന്നോട് പറഞ്ഞതല്ലായിരുന്നോ നകുലൻ മടങ്ങി പോകുന്നവരെ ഒറ്റയ്ക്കൊരിടത്തും പോകരുതെന്ന്? എന്നിട്ട് എന്തിനാ ഇന്ന് അമ്പലത്തിലേക്ക് എഴുന്നള്ളിയത്? യദു ദേഷ്യത്തിൽ ചോദിച്ചതും അമ്മുവിൻ്റെ മുഖം താണുപോയി. അതെങ്ങനാ അനുസരണയെന്നുള്ളത് പണ്ടേ നിനക്കില്ലല്ലോ. ആരോടെങ്കിലും ചിലിച്ചോണ്ട് നടക്കും, സ്വന്തം കാര്യം നോക്കാനും അറിയില്ല. അമ്മുവിന് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി പറഞ്ഞ ശേഷം യദു അവിടെ നിന്നിറങ്ങിപ്പോയി. സതി ആ സമയത്ത് ഫോണുമായിട്ട് അകത്തേക്ക് കയറി വരുന്നുണ്ട്. അപ്പച്ചി, ഞാൻ പോവാ, പ്രിയയുടെ വീട് വരെ ഒന്ന് പോണം, എല്ലാവരും റെഡിയായി നിൽക്കുക. പോയിട്ട് വാ മോനെ, ഞാനും അമ്മുവും വേറൊരു ദിവസം പോയിക്കോളാം. ഇന്നെനിക്ക് ആകെ ഒരു ക്ഷീണം, ഇന്നലത്തെ യാത്രയുടേതാ. പിന്നെ ആ ഗുളിക ഇത്തിരി കട്ടി കൂടിയതാണെന്ന് തോന്നുന്നു. അപ്പച്ചി നന്നായി ആഹാരമൊക്കെ കഴിച്ച ശേഷം മാത്രമേ ഗുളിക കഴിക്കാവുള്ളൂ. പറഞ്ഞ സമയത്ത് തന്നെ ശ്രദ്ധിച്ച് ചെയ്തോണം. അമ്മു, അപ്പച്ചിക്കിതൊക്കെ നിസ്സാരമട്ടാ, നീ വേണം പറഞ്ഞു കൊടുക്കാൻ. നിനക്ക് വിദ്യാഭ്യാസം ഉള്ളതല്ലേ, അറിയാലോ ഈ അസുഖത്തെക്കുറിച്ചൊക്കെ. അവൻ പോവാണെന്ന് പറയുന്ന കേട്ട് പതിയെ വാതിൽക്കൽ വന്ന് നിൽപ്പുണ്ടായിരുന്ന അമ്മു യദു അവൾക്ക് ഓരോരോ നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ എല്ലാം കേട്ട് തല കുലുക്കി നിൽക്കുകയാണ് അമ്മു. അവളെ ഒന്ന് ഇരുത്തി നോക്കിയ ശേഷം അപ്പച്ചിയോട് യാത്ര പറഞ്ഞ് യദു അവിടെ നിന്നും ഇറങ്ങി. അര അരമണിക്കൂറിനുള്ളിൽ മേടയിൽ വീട്ടിൽ നിന്നും എല്ലാവരും കൂടി മകളെ കാണുവാനായി പുറപ്പെട്ടു. ഗിരിജമ്മായിയും കിച്ചനും കൂടി അമ്മുവിനെ ഫോണിൽ വിളിച്ചതാണ്. അമ്മയ്ക്ക് വയ്യാഞ്ഞതുകൊണ്ട് അവൾ ഒഴിഞ്ഞു മാറി. ഉച്ചത്തേക്കുള്ള ചോറും കറികളും ഉണ്ടാക്കുമ്പോഴും അമ്മുവിൻ്റെ മനസ്സിൽ നകുലൻ്റെ മുഖമായിരുന്നു. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അവൻ ജോലിസ്ഥലത്തേക്ക് മടങ്ങിപ്പോകുമെന്നുള്ളത് അവൾക്കുറപ്പാണ്. കാരണം മിക്കവാറും നകുലൻ വന്നാൽ പിന്നെ ഒരാഴ്ചക്കുള്ളിൽ മടങ്ങും. ഇതേവരെയായിട്ടും അമ്മുവിന് അവനെ പേടിക്കേണ്ടതായ ഒരു സംഭവവികാസങ്ങളും ഉണ്ടായിട്ടില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വായി നോക്കും, അത്രമാത്രം. ഇതാദ്യമായാണ് കഴിഞ്ഞ ദിവസം വഴിവിൽ വഴിവക്കിൽ വെച്ച് തന്നോട് മോശമായി സംസാരിച്ചത് പോലും. യദുവേട്ടൻ പറഞ്ഞ പോലെ ഒന്ന് കരുതിയിരിക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. തൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വരുമെന്ന് തലേ ദിവസമേ അറിയിച്ചത് കാരണം പ്രിയ വലിയൊരു സദ്യവട്ടമൊക്കെ ഉണ്ടാക്കി എല്ലാവരെയും കാത്തിരിക്കുകയാണ്. മനോജ് അന്ന് സ്റ്റേഷനിൽ പോയില്ല. ഹാഫ് ഡേ ലീവെടുത്ത് അവനും ഉണ്ടായിരുന്നു വീട്ടിൽ തന്നെ. മനോജിൻ്റെ അമ്മ ഉഷയും ഭർത്താവ് രഘുവും കൂടി ഇളനീരൊക്കെ ഇടുവിച്ച് വെച്ചിട്ടുണ്ട്, അതിഥികൾ വരുമ്പോൾ അവർക്ക് കുടിക്കുവാൻ കൊടുക്കാനായി. മോളെ ശ്രുതി, അകത്തേക്ക് നോക്കി ഉഷ വിളിച്ചപ്പോൾ ഒരു സുന്ദരിയായ പെൺകുട്ടി ഇറങ്ങി വന്നു. ഉഷയുടെ ആങ്ങളയുടെ മകളാണ് ശ്രുതി. അവളൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ടീച്ചറാണ്. ജോലി കിട്ടിയതുകൊണ്ട് നാല് മാസമായതേ ഉള്ളൂ.
പി എസ് സി ടെസ്റ്റൊക്കെ എഴുതുന്നുണ്ട്. ഒരുപാട് നാളുകൾ കൂടി ഇന്നലെ എത്തിയതാണവൾ. അന്ന് തന്നെ മടങ്ങുവാനായിരുന്നു വന്നത്. എങ്കിലും ഉഷ അവളെ നിർബന്ധപൂർവം പറഞ്ഞു വിടാതെ നിർത്തി. അതിൻ്റെ പിന്നിൽ ഉഷയ്ക്ക് മറ്റൊരു ഉദ്ദേശമുണ്ട്. പ്രിയയുടെ മൂത്ത സഹോദരനായ കിച്ചനു വേണ്ടി ശ്രുതിയെ ഒന്ന് ആലോചിക്കാൻ. കിച്ചനെയും യദുവിനെയുമൊക്കെ പ്രിയയുടെ വീട്ടുകാർക്ക് വലിയ കാര്യമാണ്. നല്ല സ്വഭാവമുള്ള മര്യാദക്കാരാണ് അവരെന്ന് ഉഷയും രഘുവും അവരുടെ ബന്ധുമിത്രാദികളോടൊക്കെ എപ്പോഴും പറയാറുണ്ട്. കിച്ചനെക്കുറിച്ച് ഇന്ന് കാലത്തെ ശ്രുതിയോടും ഒന്ന് സംസാരിച്ചു. വിവാഹത്തിൻ്റെ അന്ന് കണ്ടതായിരുന്നു ശ്രുതിയും കിച്ചനെ. അവൾക്കങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ലെന്നാണ് ഉഷയ്ക്ക് തോന്നിയത്. ഒരു പിങ്ക് കളറുള്ള ചുരിദാറായിരുന്നു ശ്രുതിയുടെ വേഷം. കുളിയൊക്കെ കഴിഞ്ഞ് മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. വിടർന്ന മിഴികൾക്ക് അഴക് കൂട്ടുവാനായി അവൾ അല്പം കൺമഷി എഴുതിയിട്ടുണ്ട്. നന്നായി ആകൃതിയൊത്ത പുരികം അല്പം കൂടി എഴുതി കറുപ്പിച്ചു. ബേബി പിങ്ക് ഷെയ്ഡുള്ള ഒരു ലിപ് ബാമും ഇട്ട് ഒരു സ്റ്റോൺ ബോട്ടൊക്കെ നെറ്റിയിൽ ഒട്ടിച്ച് അവൾ തൻ്റെ സൗന്ദര്യം ഒന്നുകൂടി പൊലിപ്പിച്ചു. മോളെ പ്രിയേ, അവരെത്തിയിട്ടോ? അച്ഛൻ ഉമ്മറത്ത് നിന്ന് വിളിച്ചു പറഞ്ഞതും പ്രിയ ഓടി വെളിയിലേക്ക് വന്നു. കുറച്ച് ദിവസങ്ങൾ കൂടിയായിരുന്നു എല്ലാവരും പരസ്പരം കാണുന്നത്. ഗിരിജയ്ക്കാണെങ്കിൽ മകളെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ടാണോ അതോ സങ്കടം കൊണ്ടാണോ മിഴികളൊക്കെ നിറഞ്ഞു തൂവി. അത് കണ്ടതും കിച്ചൻ അമ്മയെ വഴക്കു പറഞ്ഞു. കിച്ചേട്ടാ, അമ്മയൊന്നും പറയല്ലേ, പാവം. പ്രിയ അവനെ കുറുമ്പോടെ നോക്കി കണ്ണുരുട്ടി. എന്നിട്ട് യദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവനായിരുന്നു വണ്ടി ഓടിച്ചത്. യദുവേട്ടാ, അമ്മ വന്നില്ലേ? അവൾ കാറിൻ്റെ ഉള്ളിലേക്ക് നോക്കി. ഇല്ലടി, അപ്പച്ചിക്ക് വയ്യാതിരിക്കുമല്ലേ, അതുകൊണ്ട് വന്നില്ല. കുഴപ്പമുണ്ടോ ഏട്ടാ? ഇനി എന്തെങ്കിലും സർജറി വല്ലതും ചെയ്യാനുണ്ടോ? അങ്ങനെ വല്ലതും പറഞ്ഞോ ഡോക്ടർ? മരുന്ന് കഴിച്ചിട്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം വരാൻ പറഞ്ഞു. കുറഞ്ഞോളുമായിരിക്കും. റെസ്റ്റ് എടുത്ത് നന്നായി മരുന്നൊക്കെ കഴിക്കട്ടെ. ഈ ആഴ്ച ഒന്ന് വരണമെന്ന് കരുതിയാ, അപ്പച്ചിക്ക് മേലാതിരിക്കുമല്ലേ ഏട്ടാ? പ്രിയ പറഞ്ഞതും യദു അവളെ നോക്കി തല കുലുക്കി. നീയോ? കൊള്ളാം, അന്ന് കാക്ക മലന്ന് പറക്കും അല്ലേ അളിയ? മനോജിനെ നോക്കിക്കൊണ്ട് അവൻ പ്രിയയെ കളിയാക്കി. യദു എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാനല്ല ഇവളെ വിടാത്തത്. പല പ്രാവശ്യം ഞാൻ അവളോട് പറഞ്ഞതാ രണ്ട് ദിവസം പോയി നിന്നിട്ട് വരാൻ. കേക്കണ്ടേ? എത്രയൊക്കെ പറഞ്ഞാലും ഇവള് പോകില്ലാത്തതാണ് കേട്ടോ. മനോജ് പറയുന്ന കേട്ട് ഉഷയും രഘുവും ചിരിച്ചു.
ഒരു കെട്ട് പലഹാരങ്ങളൊക്കെയായി ലീലമ്മായിയും ഗിരിജയും കൂടി കയറി വന്നത്. അമ്മായി, ഇതൊരു കട തന്നെ ഉണ്ടല്ലോ, ഇതെന്തൊക്കെയാണ്? പ്രിയ ചെന്ന അമ്മായിയുടെ കയ്യിൽ നിന്നും ബേക്കറി കവറുകൾ വാങ്ങിപ്പിടിച്ചു. തിരിഞ്ഞു നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറുകയാണ് കിച്ചൻ. പെട്ടെന്നാണ് ശ്രുതിയെ കണ്ടത്. അവൾ അവനെ നോക്കി മധുരമായി ഒന്ന് പുഞ്ചിരിച്ചു. മോന് മനസ്സിലായോ? എൻ്റെ മൂത്ത ചേട്ടൻ്റെ മോളാ. പ്രിയമോളെ കാണുവാനായി ഇന്നലെ വന്നതാ. ഇരുവരും നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ഉഷയാണ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തത്. അവൻ തല കുലുക്കിക്കൊണ്ട് ഒന്നുകൂടി മന്ദഹസിച്ചപ്പോൾ ഉഷയ്ക്ക് ഒരുപാട് സന്തോഷമായി. കഥകളും വർത്തമാനങ്ങളും ഒക്കെയായിട്ട് എല്ലാവരും അവിടെ കൂടി. ചിക്കനും ബീഫും അവിയലും പുളിശ്ശേരിയും തോരനും ഇഞ്ചിപ്പുളിയും മീൻ വറ്റിച്ചതും എന്നു വേണ്ട ഒരുപാട് വിഭവങ്ങൾ മേശമേൽ നിരന്നു. ഒരു കുടുംബിനിയായ മകൾ എല്ലാം ചെയ്യുന്നത് കാണുമ്പോൾ ഗിരിജയ്ക്ക് മനസ്സ് നിറഞ്ഞു. നല്ല ഒത്തൊരുമയുള്ള ആളുകളായിരുന്നു മനോജിൻ്റെ അച്ഛനും അമ്മയുമൊക്കെ. ഊണൊക്കെ കഴിച്ച ശേഷം കുറച്ചു സമയം പിന്നെയും ഇരുന്ന് സംസാരിച്ചിട്ട് എല്ലാവരും കൂടി സന്തോഷത്തോടെയാണ് അവിടെ നിന്ന് മടങ്ങിയത്. തുടരും.